മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഡിബേറ്റ് ടാസ്കിൽ അവസാനം ജയിച്ചിരിക്കുന്നത് വേറൊരുമല്ല അനുമോളുടെ ടീം തന്നെയാണ് ആര്യൻ അതേപോലെ തന്നെ അനുമോള് നൂറ നെവിൻ അക്ബർ ജിസൈൽ ജിഷൻ തുടങ്ങിയവരായിരുന്നു ഒരു ടീമിലുണ്ടായിരുന്നത് ഇതൊരു ടീമിലുണ്ടായിരുന്നത് ബിന്നി അനീഷ് അഭിലാഷ് സാബു ലക്ഷ്മി ആദില അതേപോലെ തന്നെ ഷാനവാസ് എന്താണെങ്കിലും ഏറ്റവും ഒടുവിൽ ഒനിൽ എത്തിയെടുത്ത തീരുമാനം എന്ന് പറയുന്നത് അനുമോളുടെ ടീം തന്നെയാണ് അനുമോളൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട് അനുമോളുടെ ടാസ്കിൽ പുകഴ്ത്തി പറഞ്ഞ് നമ്മുടെ അക്ബർ പറയുന്നുണ്ട് ഇന്നത്തെ ടാസ്ക് വെച്ച് ഞങ്ങൾ പലപ്പോഴും നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു അനുമോൾ ഈ ടാസ്ക്കിൽ ഫേവറിസം കാണിച്ചു തന്നു പക്ഷേ ശരിയായ രീതിയിലാണ് അനുമോൾ ആ ഒരു ടാസ്ക് കൈകാര്യം ചെയ്യേണ്ടത് അതങ്ങനെ തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അക്ബർ അടക്കമുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് അതേപോലെ തന്നെ അക്ബർ സ്വന്തം ടീമിലായ കൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്താണെങ്കിലും അനുമോൾ പറയുന്നത് ഞാൻ ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കേണ്ടത് ഒരിക്കലും ഞാൻ പറയുന്ന കാര്യങ്ങളല്ല നിങ്ങൾ കേൾക്കേണ്ടത് ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് വരരുതെന്ന് പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാൻ വരുന്നു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് അനുമോൾ പറയുന്നുണ്ട് എന്താണെങ്കിലും അനുമോളുടെ ടീം ജയിച്ചപ്പോൾ അനുമോൾ ഓടിപ്പോയി അനീഷൻ്റെ കൈയൊക്കെ പിടിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് അതേപോലെ തന്നെ ബിന്നിനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ എ കൊടുക്കുന്നുണ്ട് നമ്മുടെ ആതിലേനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട് ബാക്കി എല്ലാവർക്കും ആൻഡ് ഒക്കെ കൊടുക്കുന്നുണ്ട് എന്താണെങ്കിലും അടിപൊളിയായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു ടാസ്കിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് അറിയാൻ മറക്കരുത്